എന്താ കുഞ്ഞപ്പോ കരഞ്ഞു വരുന്നേ?
ഞാന്
ആ
വേലക്ക് പോയതാണ്.
ആ എന്നിട്ട് ആ ആ
അമ്മായിന്റെ അങ്ങോട്ട്. ഓലെ എടുത്തല്ലേ ഇവിടുത്തെ വേല. അപ്പൊ അമ്മായി എടുത്തേക്ക് പറഞ്ഞേ, എന്താ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നിക്കണ ചോദിച്ച്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു വേലക്ക് വന്ന പറഞ്ഞ്.
ആ
അമ്മായി അറിയാം വേല ഇവിടെ അല്ല, അമ്പലത്തിലാണ് വേല, അല്ലാതെ ഇവിടെ അല്ല വേല പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടുന്ന് കാണാൻ പോവാ, ഇവിടുന്ന് ആരും വേലക്കൊന്നും കാണാൻ പോണില്ല.
ആ
അമ്മായിക്ക് എന്തോ ഒരു ദേഷ്യം മാതിരി.
ആ എന്നിട്ട് ആ
ഏഹ് എന്നിട്ട് ഓരാരും പോണൊന്നുമില്ല വേലക്ക്, ഇവിടെ നല്ല വേല അമ്പലത്തിനാന്ന് പറഞ്ഞ്.
ആ ആ ആ അമ്പലത്തിൽ തന്നെയല്ലോ.
ഓരോന്നും എല്ലാരും പോകൂലേ, അപ്പൊ ഓരോപ്പം പോവാച്ചിട്ടാണ്.
ആ ആ അതിന് ആ അനക്ക് വേലക്ക് പോയാ പോരെ, ഇജ്ജ് എന്നിട്ട് അമ്മേൻ്റെ അവിടെ പോയത്?
അപ്പൊ ഓരാരും പോണില്ല പറഞ്ഞ്. അപ്പൊ ഞാൻ പെരേക്ക് തന്നെ പോന്ന്. അമ്മായിന്റെ അപ്പൊ എല്ലാരും എല്ലാരും ഉണ്ടാവുമല്ലോ.
ആ അതിനെന്താ ഇജ്ജ് വിഷമിക്കണം എന്തിനാ?
വിഷമിക്കാൻ വിഷമിക്കാൻ തന്നെയാണല്ലോ.
ഇജ്ജ് അവിടുന്ന് വല്ലതും തിന്നാൻ വേണ്ടി പോയതാവൂലേ?
അതൊന്നല്ല, ഉമ്മ പറഞ്ഞേ, ഓ അമ്മായി പറയുന്നുണ്ട് വല്യമാനോട് കൊടുന്നില്ലേ.
ഏ ആ ആ ആ ആ
ഏ എന്നിട്ട് അമ്മായി നടന്ന് പറയുന്നുണ്ട് എന്താണ്, ഞാനത് പറഞ്ഞു, അമ്മായി പറഞ്ഞത് ഞാൻ കേട്ടിട്ട് പറഞ്ഞു ഉമ്മാനോട്.
ആ ആ ആ ആ ആ ആ ആ
ഏ വല്യമാനെ നോക്കാനുണ്ട് കൊണ്ടുപോകും, നോക്കൂല്ല, വല്യമാനെ പെൻഷക്കായി മേടിക്കാൻ വേണ്ടി കൊണ്ടുപോകും, ഏ വല്യമാനെ നോക്കൂല്ല പറഞ്ഞു.
ആ ആ
ആ അപ്പൊ ഞാൻ അമ്മാടെ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു അവിടെ പോയി പറഞ്ഞു, അനക്ക് അങ്ങനെ അത്രക്ക് മുട്ടാണെങ്കിൽ അനക്ക് കൊണ്ടുപോയി നോക്കിക്കോട്ടെ വല്യമാനെ പറഞ്ഞു.
ആ ആ
ആ ഞാൻ നോക്കൂ ഞാൻ നോക്കൂ പറഞ്ഞിട്ട് വല്യമാനെ കൊണ്ടുപോയി.
ആ
വല്യമാന എന്നോട് പറയാം വാവാ വല്യമാനെ കൊണ്ടുപോയി, വല്യമാനെ കൊണ്ടുപോയി രണ്ടു ദിവസം ഇവിടെ നിൽക്കട്ടെ പറഞ്ഞു.
ആ ആ ആ
വല്യമ്മല്ല ആള് എവിടെ പോയാലും അവിടെ അമ്മ അറിയാം അട്ട പൊട്ടണ നിൽക്കും. രണ്ടു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മാസമാവും.
രണ്ട് മാസമാവും.
ആ അങ്ങനെ വലിമാനെ കൊണ്ടുപോയി. അമ്മായി വിചാരിച്ച് വലിയമ്മ ഇപ്പൊ ഒന്നും പോകൂലെന്ന്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ വലി അമ്മായി അറിഞ്ഞ വലിമാനോട്, നിങ്ങൾ നല്ല മുണ്ടൊന്നുമില്ല നിങ്ങൾക്ക് എടുക്കാന്, ഏ പഴയ മുണ്ടായിട്ടൊക്കെ വന്നിട്ട് ആൾക്കാരെന്താ പറയുക, ആൾക്കാർ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് പഴയ മുണ്ടൊന്നും ഇല്ല പുതിയൊന്നും എടുക്കാൻ ചെയ്യാറുണ്ട്.
ആ ആ ആ
അപ്പൊ എന്നാലും വല്യമ്മ ഒന്നും മിണ്ടിയില്ല.
ആ
ആ എന്നിട്ട് അമ്മായി ഏതാ വളവത്തി വല്യമ്മ ഒരാഴ്ചയായി രണ്ടാഴ്ച ഒക്കെ ആയി പോണില്ലാണ്ട്.
ആ ആ
ഇപ്പൊ വല്യമ്മക്ക് എന്തായാലും പ്രഷറിന്റെ ഒക്കെ അസുഖല്ലേ.
ആ ആ
ഏഹ് വല്യമ്മ അറിയാം വല്യമ്മക്ക് വല്യമ്മ ഒന്ന് പോകാൻ വേണ്ടിട്ട് ചോറ്റിട്ട് ഉപ്പൊക്കെ ഇങ്ങനെ കൂട്ടി കൊടുക്കുക.
ആ ഏ പ്രഷർ കൂടിയിട്ട്.
ആ എന്നാ വല്യമ്മാണ് പൊയ്ക്കോളല്ലോ. വല്യമ്മ ആണെങ്കിൽ അമ്മായിനെക്കാളും വലിയ വളവത്തിയാണ്.
ആ ആ ആ
വല്യമ്മ എന്നോട് വെച്ച് അമ്മ അമ്മായി വെച്ച് എന്താ പാട്, വല്യമ്മ എനിക്ക് നല്ല സുഖമാണ് എന്ന്.
ആ ആ
അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് എന്താണ് വല്യമ്മ പിന്നെ അവിടുന്ന് പോന്ന്.
ആ ആ
ഏ അങ്ങനെ വല്യമ്മ ഞങ്ങളെ മൂത്തമ്മായി ഇല്ലേ, മൂത്തമ്മായിൻ്റെ അടുക്ക് പോയി.
ആ എന്നിട്ട്
മൂത്തമ്മായിൻ്റെ കൂടെ പോയപ്പോ മൂത്തമ്മായി പറഞ്ഞു ഓള് നോക്കൊന്നുമില്ല, നിങ്ങള് പോരി, ഇവിടെ ഒരാഴ്ച നിൽക്കാറുണ്ട്.
ഉം.
അങ്ങനെ മൂത്തമ്മായിന്റെ മോളും മൂത്തമ്മായും തല്ലുകൂടി. അപ്പൊ വല്യമ്മാക്ക് ദേഷ്യം പിടിച്ച് വല്യമ്മ ആ മൂത്തമ്മായിന്റെ മോളെ ചീത്ത പറഞ്ഞു.
ആ ആ മൂത്തമ്മായി അല്ലേ? ആ ആ ആ ആ മൂത്ത മൂത്തമ്മായി.
ആ മൂത്ത അമ്മായി, മൂത്തമ്മല്ല മൂത്ത അമ്മായി.
ആ
ആ അങ്ങനെ വല്യമ്മ മൂത്തമ്മായിന്റെ മോളെ ചീത്ത പറഞ്ഞു.
ആ
അത് കേട്ടപ്പോ മൂത്തമ്മായിന്റെ ആ മോള് വലി ഓരപ്പാക്ക് വിളിച്ചു പറഞ്ഞു, ഇപ്പാ ഇന്ന ഈ വലിയമ്മ വന്നിട്ട് ചീത്ത അറിയാണ് പറഞ്ഞിട്ട്.
ആ ആ.
ആ.
ഏ അപ്പൊ ഓരോ ഓരപ്പാക്ക് ദേഷ്യം പിടിക്കാതിരിക്കും. എത്ര ആയാലും മക്കളെ ഓരോന്ന് പറയുമ്പോ തന്താർക്കും തള്ളാർക്കും ദേഷ്യം പിടിക്കാൻ പറ്റുമോ?
ആ, അത് അതെ അതെ. അത് പിടിക്കുവാ. ആ
ആ ആ അപ്പൊ അപ്പൊ ആ ഉപ്പാക്ക് ദേഷ്യം പിടിച്ച്.
ആ.
അപ്പൊ പറഞ്ഞ എത്ര വലി വലിമ എന്റെ മക്കളൊന്നും ചീത്ത അറിയണ്ടട്ടാ വലിമ ഏ ഏ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞപ്പോ വലി ആ ഇപ്പൊ അങ്ങനെ പറഞ്ഞല്ല, തമാശക്ക് പറഞ്ഞതാണ് ആ പെണ്ണിന്റെ മുന്നിൽ നിന്ന് ചീത്ത അറിയണ്ടാന്ന്.
ആ. ആ ആ. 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 ആ.
അത് വലിമാക്ക് ഇഷ്ടപ്പെട്ടില്ല. വലിമാക്ക് കിർക്ക് കയറി.
ആ.
വലിമ അവിടുന്ന് ആ പെണ്ണിനെയും തന്തനെയും തള്ളേനെയും ഒക്കെ പിരാഗിട്ട് വലിമ അപ്പൊ പിന്നെ അങ്ങോട്ട് തന്നെ അങ്ങോട്ട് തന്നെ പോയി.
അതെ.
ആ ആ എന്നിട്ട് ഞങ്ങോട്ട് വന്ന് നാല് ദിവസം നിന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് ഓരെ പറ്റിയൊക്കെ കുറ്റം പറഞ്ഞു.
എന്നിട്ട് ആ. ആ. ആ.
അവിടെ എന്താണ് എന്തിനാണ് അവിടൊക്കെ നിൽക്കുന്നത്, വിവാത്തോ അൻ്റോടൊക്കെ സ്വർഗ്ഗാണ്, അൻ്റോടെ സ്വർഗ്ഗാണ് എന്ന് പറഞ്ഞു.
ആ. ആ. ആ.
ആ അങ്ങനെ മോനെ എന്നോട് പറയാം ഞങ്ങൾക്ക് കറണ്ട് ബില്ല് കൂടുതലാണ്.
ആ.
ആ അപ്പം ഞാനും ഇമ്മി കൂടി കറണ്ടൊക്കെ രാത്രി എന്താണ് കട്ടാക്കും.
ആ. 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 കട്ടാവും. ആ.
ആ ഓരോ വളബ് ഇടും.
ആ.
അപ്പൊ വലിയമ്മ അമ്മായി പോകാൻ വിളിച്ചാ പറയാണ് കറണ്ട് ബില്ല് കൂടിച്ചിട്ട് ലൈറ്റൊക്കെ ഓഫാക്കുകയാണ്, എനിക്ക് കക്കൂസിക്ക് പോകാനൊന്നും പറ്റൂല, തട്ടി തടഞ്ഞ് ഞാൻ വിൽക്കാൻ പോയിക്കണ്.
ആ. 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 ആ.
ആ വല്യമ്മ അങ്ങോട്ട് പറയൂ കറണ്ട് ബില്ല് കൂടുതലാണ്, ആ ലൈറ്റൊക്കെ അങ്ങോട്ട് ഓഫാക്കിക്കോ ഓഫാക്കിക്കോ എന്ന്.
ആ. ആ.
ആ എന്നിട്ട് ഓരോട് പറയും കറണ്ട് ബില്ല് കൂടുതലാണ്, ലൈറ്റൊക്കെ ഇതായി ഞാൻ തട്ടി വിൽക്കാൻ പോവാണ്.
ഉം. ആ.
ആ അപ്പൊ വല്യമ്മ വല്യമ്മായി ചോദിച്ചു ഇമ്മാനോട് എന്താണ് നിങ്ങൾ താത്ത ഇമ്മാനെ അവിടെ കൊടുന്നിട്ട് ഏഹ് നിങ്ങൾ ഇങ്ങനെ കാക്കിന്ന് പറഞ്ഞു പറഞ്ഞു.
ആ. ആ. ആ.
അപ്പൊ ഉമ്മാട് പറഞ്ഞു ഇജ്ജ് അവിടെ കൊണ്ടുപോയിട്ട് ഉപ്പിട്ട് കൊടുത്തില്ലേ ഉമ്മാക്ക് കൂടു തോനെയുള്ളത്.
ആ. ആ.
അപ്പൊ എല്ലാവർക്കും മനസ്സിലായി വല്യമാക്കാണ് അത്തും പിത്തയിക്കണ്.
ആയിക്കണ.
ആ വല്യമ്മ അങ്ങോട്ടും പറഞ്ഞു ഇങ്ങോട്ടും പറഞ്ഞിട്ട് വല്യമ്മ ഇങ്ങനെ നിൽക്കല്ലേ ഈ പറഞ്ഞ.
ആ. എല്ലാരും വല്യമാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കല്ലേ?
ആ എന്നിട്ട് മാനേ
ആ. ഉം.
അങ്ങനെ അങ്ങനെ വല്യമാനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നുണ്ട്.
ഉം. ആ.
ഇപ്പൊ വല്യമ്മ എന്താണ് അങ്ങോട്ടുണ്ട് ഇപ്പൊ.
ആ. ആ.
ഉം
ഇതൊക്കെ പറയാൻ കാരണം എന്താ? ആ വിവരമൊക്കെ ഇജ്ജ് അവിടെ പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
ഞാൻ അമ്മായിയോടൊക്കെ പോയി പറഞ്ഞു കൊടുത്തു.
ഉമ്മ പറഞ്ഞത്.
ആ അമ്മ പറഞ്ഞതും ഉമ്മ അവിടെ പോയി ചോദിച്ചില്ലേ.
ആ. ആ. ഉം. ആ.
അപ്പൊ ഒരു ഞാൻ ഇനിയും തെനിയും പിത്തനും ഉണ്ടാക്കി വെച്ചിട്ട് തോന്നുന്നു എന്നോട് പൂര വേല ഇവിടെ അല്ല അമ്പലത്തിലാന്ന് പറഞ്ഞു.
ആ. അമ്മ പറഞ്ഞ്. ആ ശരി, ഇജ്ജ് അവിടെ ചെന്ന് കെണി വിത്തുണ്ടാക്കും ഇജ്ജ് പറഞ്ഞാവും.
ആ ആ ഞാൻ ഞാനും ഓര് പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കെനി മിത്തനേന്ന്.
ആ. ആ കണ്ടത് പറഞ്ഞാ കഞ്ഞില്ലാർന്ന് കേട്ടില്ല കുഞ്ഞാപ്പോജി.
ആ ആ അത് അപ്പൊ എന്നിട്ട് അപ്പൊ സുബൈദ ഒരു നീട്ടല് അയൽവാസികളോട് ആരോണ്ട്
അപ്പൊ ആ. ആ.
ആ വീവാത്താത്ത ആ തള്ളനെ നോക്കണേ ഇല്ല, തള്ളപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്.
ഉം. ആ.
ആ വിവാ ഈ സുബ പറഞ്ഞ സുബൈദാണെങ്കിൽ ഒരു ഉമ്മാനും നോക്കൂല, ആരും നോക്കൂല.
ആ. ആ.
ഓള് ഓളെ കുടുംബക്കാരും വന്ന ഓര് നോക്കല്ലാതെ ഒരു അഞ്ചു ഉൾപ്പെടെ കായ് ഓള് ഓളെ അമ്മായിമാക്ക് കൊടുക്കണില്ല.
ആ. ആ.
എന്നിട്ടല്ലേ മറ്റുള്ളവരെ അമ്മായിമാനെ ഓള് നോക്കണത്. ആ
അത് പോട്ടെ കുഞ്ഞാപ്പ, ഇജ്ജ് ഇനി വിഷമിക്കൊന്നും വേണ്ട.
എനിക്ക് ആ വിഷമം നിലക്ക് വേലക്ക് പോകാൻ പറ്റാത്ത വിഷമമുള്ളൂ.
വേലൊക്കെ ഇജ്ജ് ഒന്ന് കുറച്ച് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പോയിക്കോ.
ഉം ഉച്ചക്കശം പോവല്ലേ.
ആ.
ആ എന്തായാലും ഇനിയിപ്പോ വല്യമ്മ ഇതൊക്കെ ഇവിടെ നിക്കണ്ടല്ലോ.
ആ.
ഏ ഇനിയിപ്പോ മോനെ ഓരോന്ന് പിറുപിറുത്ത് കൊണ്ട് തുടങ്ങിക്കൊണ്ടിരിക്കും.
അത് കാര്യാക്കണ്ട, പ്രായമായിട്ടല്ലേ. ഏ ആ, അത് പ്രായമായിട്ട കാര്യം.
പ്രായമായിട്ടാവൂലേ. ഞാൻ പറയും ഇമ്മാനോട് നിങ്ങളൊന്നും പറഞ്ഞ ഉമ്മ നിങ്ങളും പ്രായമാകുമ്പോ നിങ്ങളും ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ആ. ആ, അതാണ്, നമ്മളൊക്കെ പ്രായമാവോ, ചിന്തിച്ചാ മതി.
ആ, എനിക്ക് പ്രായമാവുമോ?
ആ- ആ- അനക്ക് ഇജ്ജ് അല്ല ഇജ്ജ് അനക്ക് എന്നും ഒരു പോലെയാണ്, ഞങ്ങൾക്കൊക്കെ പ്രായമാവും, അനക്കാവൂല.
എനിക്ക് കുട്ടികളൊന്നും ഇല്ലല്ലേ വല്യ വല്യാപ്പാവാന്. ആ, ഞാന് വല്യാപ്പായിട്ടില്ലട്ടാ.
ആ
ആ, എല്ലാ ചെറിയ ചെക്കന്മാരൊക്കെ എന്നെ കളിക്കാൻ വിളിക്കുമ്പോ അറിയാളോ, വല്യാപ്പ ഞങ്ങളൊപ്പം കളിക്കാൻ വരണ്ടാന്ന്.
ആ അല്ലേ?
ആ, ഞാൻ വല്യാപ്പൊന്നും ആയിട്ടില്ല.
ആ, അപ്പൊ അത് അനക്ക് പ്രായമാവായിട്ട് വിളിക്കാണ്.
ആ, അല്ലടാ, ആ ആ ജസീറിന്റെ മോനുണ്ടല്ലോ, ഓന്റെ പേരക്കുട്ടി, ഏ എന്റെ മരിച്ച ജസീറിന്റെ പേരക്കുട്ടിയൊക്കെ ഇനി വല്യാപ്പന്ന് വിളിക്കുക.
ട്ടാ. ആ ആ ആ ആ ആ ഏ
ആ, ഞാൻ പറയാ ചക്ക, എന്റെ വാപ്പ എന്റെ മരിച്ചാണെങ്കിലും ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും കുട്ടിയാണ്.
ആ ആ
കല്യാണം കഴിച്ചാലാണ് വാപ്പയും വല്യാപ്പൊക്കെ ആവുക പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാ?
ആ, അപ്പൊ ചെക്കന്മാര് ഒക്കെ പാടി ചിരിക്കുക എന്നെ കണ്ടിട്ട്.
ആ, എന്നാ കുഞ്ഞാപ്പോ ഇജ്ജ് പോയിക്കോ.
ആ, ഞാൻ ഇനി വേറൊക്കെ ഉമ്മാനെ കൂട്ടിട്ട് പോകും.
ഏ ഇനി എനിക്കും പോണോ? അമ്മാനെ കൂട്ടി പോയിക്കോ.
ഉമ്മ വല്യമ്മളെ കാണാൻ നാട്ടിൽ നാടൻ കാണാൻ പറ്റണ്ടടാ.
ആ,
എന്താ ചെയ്യുക വല്യമാനെ?
വല്യ വല്യമാനെ കൊണ്ടാണ്ട, മഞ്ഞൊക്കെ അല്ലേ, മഞ്ഞൊക്കെ അല്ലേ?
വല്യമാനെ ഒരു മുറിയിൽ വാലടച്ച് പൂട്ടിയാലോ? അല്ലെ, മുറിയിൽ വാലടച്ച് പൂട്ടണ വേണ്ടല്ലേ?
ആ വേണ്ട, പാവാണ്. ഏ.
വല്യമ്മ കരഞ്ഞാലോ?
ആ കാ-
വല്യമ്മ ഇനി പോകാൻ വിളിച്ചിട്ട് മറ്റോടൊക്കെ പറഞ്ഞു കൊടുക്കൂലേ ഞങ്ങള് മുറിയിൽ പൂട്ടിയെന്ന്?
ആ ആന്നും ആന്നും വേണ്ട, ഇജ്ജ് കാര്യം ചെയ്തോ, ഇജ്ജിപ്പോ പെരെ പോയിക്കോ, എന്നെ അവിടെ കാത്തിക്കുണ്ടാവും ഉമ്മ ട്ടാ.
പാവാണ് വല്യമ്മല്ലേ? ആ, എന്നാ ആയിക്കോട്ടെ.
ഏ.
ഉം, ഉം.